Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു കറണ്ട് ഫീലിങ്സ് ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. അതോടൊപ്പം അവരെന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ മനസ്സുകൊണ്ട്? നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല, സംസാരിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സന്റെ മനസ്സ് ഏത് രീതിയിലാണ്, അവരുടെ ഒരു ഇമോഷൻസ് എത്രത്തോളമാണ് നിങ്ങളിലേക്കുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. എപ്പോഴാണോ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. അവരുടെ മുഖം, അവരുടെ പേര്, നിങ്ങളും അവരുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു നല്ല നല്ല മൊമെന്റ്സ്, ഇതെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Nine of Cups, Two of Cups, Eight of Swords, Two of Wands, Three of Cups, the Strength, Four of Cups, Knight of Pentacles, the Fool energy, the Devil energy, King of Wands, Ten of Pentacles, Page of Swords, Ace of Wands, Ace of Cups, Six of Wands, Three of Wands, Nine of Pentacles. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റ് എനർജിയാണ്. ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ നോക്കിയിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലുള്ള നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തികളുടെ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് സ്ട്രോങ് ആയിട്ട് ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങൾക്കിടയിൽ വിള്ളൽ വീഴ്ത്തി നിൽക്കുന്ന എനർജിയാണ്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയാണ്.
പക്ഷേ ആ ഒരു third party situation നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു energy ഈ ഒരു spread main ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്ന ജഡ്ജ്മെന്റ് കാർഡാണ്. നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കണം എന്നുള്ള ചിന്തയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ആത്മാർത്ഥമായിട്ടൊരു സ്നേഹം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ അവർക്കൊരു emotions കാര്യങ്ങളോ ഒന്നും വലിയ കാര്യമായിട്ട് നിങ്ങളിലേക്ക് തോന്നിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു സമയം നിങ്ങളുടെ person ന്റെ ഭാഗത്തു നിന്നും ഈ relationship ന്റെ കാര്യത്തിൽ തന്നാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്രവർത്തിക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. Seven of Swords ആണ് വന്നിരിക്കുന്നത്. സ്വന്തമായിട്ട് തന്നെ എഫേർട്ട് എടുത്തിട്ട് ഈ relationship ന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് കൊണ്ടുവരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ situations ന് ഒരു മാറ്റം വരണമെന്ന് ഇവരായിട്ട് തന്നെ ഇപ്പൊ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ relationship ൽ നീതി നടപ്പിലാക്കുക എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് ഇവർ മാറിയിരിക്കുകയാണ്. ഇതുവരെ ഈ ഒരു ബന്ധത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവര് Two of Pentacles ആണ്. ആ ഒരു ഇട്ട് തട്ടിക്കളിക്കുന്ന എനർജി. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങൾ ഈ ഒരു person നുമായിട്ട് relationship ഈ ഒരു നോ കോൺടാക്ട് situation ലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളുടെ relationship ൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്തൊന്നും ഇവർ പിടി തന്നിട്ടില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന രീതിയിലൊക്കെ പല രീതിയിലുള്ള കളവുകൾ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലെയിം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള രീതിക്കാണ് മാറിപ്പോയിരുന്നത് എന്നുണ്ടെങ്കിൽ അതിനുശേഷം വലിയ രീതിക്ക് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വരിക, അതിൽ നിന്നും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ life ലേക്ക് തിരികെ വരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് തിരികെ വരണമെന്നും അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കണം എന്നുള്ള ഒരു mentality യിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവരുടെ ഒരു ഫീലിങ്സ് എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് എന്നുള്ളത് നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം. ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്ന Nine of Cups ന്റെ energy ആണ്. ഇവരുടെ ഇപ്പോഴത്തെ മനസ്സ് എന്ന് പറയുന്നത് ഇവർ വളരെയധികം എന്ത് സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞാലും ഇവരുടെ ഉള്ളിൽ ഒരു കോൺഫിഡൻസ് ആണ് കാണുന്നത്. കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോഴും ഇവരെ സ്നേഹിക്കുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് തിരികെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ അക്സെപ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഇവരെ മനസ്സിലാക്കുക തന്നെ ചെയ്യും എന്നുള്ളത് ഇവർ തിരിച്ചറിയുകയാണ്. മാത്രമല്ല നിങ്ങൾ ഇവർക്ക് നൽകിയിരിക്കുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെയധികം ആത്മാർത്ഥത നിറഞ്ഞൊരു സ്നേഹമായിരുന്നു. അത് പക്ഷെ ഇവർ മനസ്സിലാക്കിയിട്ടില്ല. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതല്ല, മനസ്സിലാക്കിയിട്ടും കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്. മറ്റു പല കാര്യങ്ങളിലേക്കും ഒരു പ്രകോപനത്തിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പ്രലോഭനത്തിലേക്കൊക്കെ മാറിപ്പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയം ഈ ഒരു person ന്റെ മനസ്സിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. Two of Cups ആണ്. ഇവരിപ്പോ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇവരുടെ ആ ഒരു മനസ്സിലുള്ള സ്നേഹമെല്ലാം നിങ്ങൾക്ക് നൽകണമെന്നും അതോടൊപ്പം നിങ്ങളുടെ സ്നേഹം ഇതുവരെ അവർക്ക് എങ്ങനെയാണോ നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് അതേ രീതിയിൽ തന്നെ ഒരു മാറ്റവും ഇല്ലാതെ അത് സ്വീകരിക്കണമെന്നുമാണ് ഇവർ ചിന്തിക്കുന്നത്.
അതുപോലെ ഇതുവരെ relationship ന്റെ കാര്യത്തിൽ താൻ ഒരുവിധ actions കാര്യങ്ങളോ എടുത്തിട്ടില്ല. അത് ആരും തന്നെ കെട്ടിയിട്ടിട്ടല്ല, താൻ സ്വയം എടുത്ത ഒരു തീരുമാനമായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു താല്പര്യക്കുറവ് കാണിച്ചിരുന്നത് സ്വന്തമായിട്ടുള്ള ഒരു സ്വാർത്ഥതാപൂർവമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു മിറർ പോലെ ഇവർ ഇവരെ തന്നെ കാണുകയാണ്. ഇവരാരും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്ന കാര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് ഇവരുടേതായ ഒരു സ്റ്റാൻഡ് ഒക്കെ ഉള്ള വ്യക്തികളാണ്. അപ്പൊ നിങ്ങളുടെ relationship ൽ തിരിച്ചു വരണമെന്നുള്ളത് ഇവർക്കും ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കും. എത്ര തേർഡ് പാർട്ടി സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും എല്ലാവർക്കും അവരുടേതായ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. അത് ഇവർ എടുത്തിട്ടില്ല. ആ ഒരു കാര്യത്തിലൊക്കെ ഇവർക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയം ഈ ഒരു വ്യക്തി എന്തൊക്കെ situation ലാണെന്നുണ്ടെങ്കിലും ആരൊക്കെ ഇവരുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ എത്ര സ്ട്രോങ് ആയിട്ട് ഇവരുടെ life ൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർക്ക് മിസ് ചെയ്യുന്നത് നിങ്ങളെയാണ്. ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങളെന്ന് പറയുന്ന ആ ഒരു past ലേക്കാണ് ഇവരുടെ ചിന്തകൾ പോയിരിക്കുന്നത്. കാരണം നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്നേഹവും caring ഉം support ഉം എല്ലാം ഇവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പല സമയങ്ങളിൽ ഈ ഒരു വ്യക്തി രാത്രി കാലങ്ങളിലൊക്കെ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സംസാരിച്ചിരുന്നത്, അതുപോലെ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടേതായ കുഞ്ഞു കുഞ്ഞു moments കളൊക്കെ ഒരുപാടുണ്ടായിരിക്കാം. ആ ഒരു സന്തോഷങ്ങളൊക്കെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം മനസ്സിൽ വരുന്നുണ്ട്. അതോടൊപ്പം ഒരു ദുഃഖവും. കാരണം സ്വയം അവർ ചെയ്തു പോയ കാര്യങ്ങളുടെ ഭാഗമായിട്ടാണല്ലോ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നത്. എന്നാൽ ആ ഒരു സമയത്ത് ചെയ്ത ആ ഒരു കാര്യത്തെ ഓർത്ത് ഇവരിപ്പോ കുറ്റബോധത്തിലൂടെ മുന്നോട്ടേക്ക് പോവുകയാണ്. എഗെയിൻ നിങ്ങളുടെ relationship ൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സെലിബ്രേഷൻ, ആ ഒരു സന്തോഷങ്ങളെല്ലാം കൊണ്ടുവരണം. ആ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു സ്ട്രെങ്ത് വീണ്ടെടുക്കാനും നിങ്ങളുടെ മുന്നിലേക്ക് വളരെയധികം സ്നേഹത്തോടു കൂടി വരാനും. അവരൊരു നിങ്ങളുടെ വ്യക്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഭയങ്കര സ്മാർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. സ്മാർട്ട്നെസ് എന്ന് പറയുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് കാര്യങ്ങളൊക്കെ എടുക്കുക, നിങ്ങളെ നിയന്ത്രിക്കുന്നതൊക്കെ ഒരു രീതികളായിരിക്കാം ചിലപ്പോൾ ഇവർക്ക് ഉണ്ടായിരിക്കുക. പക്ഷെ എത്രത്തോളം നിയന്ത്രണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ സ്നേഹിക്കുന്ന ഒരു മനസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ relationship ന്റെ കാര്യത്തിൽ പല സിറ്റുവേഷൻസ് കൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിക്ക് മാത്രമല്ല, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഫാമിലി എനർജി ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ relationship ൽ നിൽക്കുന്ന തേർഡ് പാർട്ടി എനർജി എന്താണോ അത് വെച്ചിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുക. അപ്പൊ എന്ത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഇവർക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചിലപ്പോൾ അവർ പൂർണ്ണമായിട്ടൊന്നും അതൊന്നും എക്സ്പ്രസ് ചെയ്യുന്ന രീതികൾ കാണിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഈ ഒരു സമയം അവർ ആ ഒരു ഗർജിക്കുന്ന രീതിയാണെങ്കിൽ പോലും നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് അനുസരിച്ച് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന രീതിയിൽ വന്ന് നിൽക്കണം, അർഹമായ സ്നേഹം നിങ്ങൾക്ക് നൽകണം, ആ ഒരു നഷ്ടപ്പെട്ടു പോയ സ്ട്രെങ്ത് വീണ്ടെടുത്ത് റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇവരിപ്പോ പ്ലാൻ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സന്റെ എനർജി പറയുകയാണെങ്കിൽ ഇവർ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ റൂട്ട് മാപ്പ് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാണ്. എങ്ങനെ വരണം, നിങ്ങളെ എങ്ങനെ കൺവിൻസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്താണ് ഇനി പറയേണ്ടത്, ആ ഒരു കൺഫ്യൂഷൻ ഒക്കെ ഉണ്ട്. എങ്കിലും എല്ലാം തുറന്നു പറഞ്ഞിട്ട് റിലേഷൻഷിപ്പ് വീണ്ടും പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം. ഫുൾ എനർജിയാണ്, ന്യൂ ബിഗിനിങ് ആണ് വന്നിരിക്കുന്നത്. എത്ര രീതിയിലുള്ള തടസ്സങ്ങളാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ നിന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ഫാമിലി ആയിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും എനർജി ആയിക്കൊള്ളട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാനാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ നമുക്കിവിടെ വാണ്ട് എനർജി വന്നിട്ടുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ എനർജി ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിറഞ്ഞു നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളെ ബ്ലോക്ക് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ വരാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. വെറുതെ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ല, ഒരു വിജയം തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സൺ മനസ്സ് തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ഒരു എനർജിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും മനസ്സിലൊരു ക്വസ്റ്റ്യൻ മാർക്ക് ആയിട്ട് കിടക്കുന്നുണ്ടായിരിക്കാം. ചിലവർക്ക് ക്ലാരിറ്റി ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാലും ഇവരുടെ വായിൽ നിന്ന് തന്നെ അതൊക്കെ ഒന്ന് കേൾക്കാനും അറിയാനും ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ മനസ്സുകൊണ്ട് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും ഇവർ നിങ്ങളോടെല്ലാം തുറന്നു പറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാണ്. പക്ഷെ അവർ തുറന്നു പറഞ്ഞിട്ടില്ല. ആ ഒരു രീതിയിലേക്കൊക്കെ നിന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ വരാനും അവരെല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു പറയാനും ആഗ്രഹിക്കുന്നുണ്ട്. കിങ് ഓഫ് വാൻഡ്സ് ആണ്. ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വിജയം കൊണ്ടുവരിക. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഫാമിലി എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരു കമ്മിറ്റ്മെന്റിലൂടെ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കൊള്ളട്ടെ, ലവേഴ്സ് ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ലോങ് ടേം ആയിട്ട് ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പോയിക്കൊണ്ടിരുന്നവരൊക്കെ ആണെങ്കിൽ എഗെയിൻ ആ ഒരു കമ്മിറ്റ്മെന്റ് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഫൗണ്ടേഷൻ വീണ്ടും ബിൽഡ് ചെയ്യാനും ഒരു സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് നൽകി ആ ഒരു റെസ്പോൺസിബിലിറ്റി സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവരിപ്പോ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും നിങ്ങളെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ചിന്തിക്കുന്നത്. ആ ഒരു നൊസ്റ്റാൾജിയ കാർഡാണത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഓർത്തോർത്ത് വേദനിക്കുന്ന ഒരവസ്ഥ. സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി ഇവർക്കൊരു വേദനയാണ് ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്നത്. മിസ്സിംഗ് എനർജിയാണ് കൂടുതലായിട്ട് കാണിക്കുന്നത്. അവർക്ക് വീണ്ടും ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കണം എന്നാണ്. അതിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് എന്ത് എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു എഫേർട്ട് എടുക്കാനായിട്ട് ഇവർ തയ്യാറാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരെ ലൈഫിൽ ഒറ്റക്ക് പൊരുതി എല്ലാം നേടി വന്നൊരു വ്യക്തികളാണ്. അപ്പൊ അതിന്റെതായ ഒരു ഈഗോയും കാര്യങ്ങളും എല്ലാം ഇവർക്ക് ഉണ്ടായിട്ടുമുണ്ട്. അപ്പൊ അവരുടേതായ ഒരു സന്തോഷങ്ങൾക്കൊക്കെ അവർ കുറച്ച് സമയത്ത് പ്രാധാന്യം നൽകി പോയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മാറിപ്പോകാനുള്ള റീസൺ എന്ന് പറയുന്നത് അതൊക്കെ തന്നെ ആയിരിക്കാം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങളെ മനഃപൂർവ്വം വളരെയധികം ചീറ്റ് ചെയ്തിട്ട് പോയവരല്ല.
ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്തിട്ട് പോയവരല്ല, സാഹചര്യം കൊണ്ടിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. പക്ഷെ അങ്ങനെ നിങ്ങളെ പൂർണ്ണമായിട്ടും വിട്ടിട്ടൊന്നും പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. ഇവരെടുത്ത ആ ഒരു ഡിസിഷൻ കുറച്ച് റോങ് ആയിരുന്നു. ഇങ്ങനെ ആയിരുന്നില്ല നിങ്ങളോട് പ്രവർത്തിക്കേണ്ടിയിരുന്നത്. കുറച്ചുകൂടെ ഒക്കെ ഒന്ന് മയപ്പെട്ട് പ്രവർത്തിക്കാമായിരുന്നു. നിങ്ങളോട് ഒരുപാട് കളവുകൾ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിലൊക്കെ ഇവർക്ക് ഇപ്പൊ കുറ്റബോധമുണ്ട്. ഒരുപക്ഷെ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പൊട്ടിത്തെറിക്കുമായിരിക്കാം. പക്ഷെ എങ്കിലും ഒരു സൊല്യൂഷൻ അതിലൂടെ കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇവർ കള്ളം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ relationship ൽ നിലനിന്നിരുന്ന ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു bonding ന്, ആ ഒരു trust ന് ഒരു ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ബ്രേക്കേജസ് എന്ന് പറയുന്നത് തിരിച്ചു പിടിക്കുക എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ എങ്കിലും എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും അവർ ഈ റിലേഷൻഷിപ്പ് തിരിച്ചു പിടിക്കാനുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നതും. അതുപോലെ തുറന്നുള്ള സംസാരം തന്നെയാണ് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതും. എല്ലാ രീതിയിലും നിങ്ങളുടെ relationship ൽ ഒരു ന്യൂ ബിഗിനിങ് കൊണ്ടുവരണം. ഏസ് ഓഫ് കപ്സ് ആണ്. വൈകാരികപരമായിട്ട് ഈ ഒരു ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം വേണം. അവരുടെ ഹൃദയത്തിൽ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് നൽകണം. അതുപോലെ എത്ര സിറ്റുവേഷൻസ് വന്നു എന്ന് പറഞ്ഞാലും എന്തൊക്കെ energy യിൽ അവർ മാറി നിൽക്കുന്ന അവസ്ഥയാണെങ്കിലും നിങ്ങളുടെ സ്നേഹത്തെ ഈ ഒരു പേഴ്സൺ നെഞ്ചോട് ചേർത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവരുടെ ഉള്ളിൽ ഒരിക്കലും കെട്ടണഞ്ഞു പോയിട്ടില്ല നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ജെനുവിൻ ആയിട്ടുള്ള സ്നേഹം തന്നെയായിരിക്കാം അവരെ ഇത്രത്തോളം സ്വാധീനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ universe ന്റെ ഭാഗത്തു നിന്നും നിങ്ങളുടെ relationship ൽ ഒരു ഓഫർ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരിക്കാം. ഇവരാണെന്നുണ്ടെങ്കിലും ഇതുവരെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഇമോഷൻസ് ഒന്നും തോന്നിയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഈ ഒരു മാറ്റങ്ങളിലൂടെയൊക്കെ കടന്നു വരുമ്പോൾ യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് അതിനൊരു അവസരം നൽകാനുള്ള സാധ്യതകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ പൂർണ്ണമായിട്ട് നിന്നുപോയ എനർജി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സ്പ്രെഡ് റെസനേറ്റ് ആവുകയാണെങ്കിൽ ഒരു അവസരം universe ന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലും കൂടെ ഉള്ള ഒരു കാര്യമാണ്. ആ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ relationship ൽ അനിവാര്യമാണ്. അപ്പൊ നിങ്ങളും ആ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. തുറന്ന് സംസാരിക്കുക എന്ന് പറയുമ്പോൾ വഴക്കുണ്ടാക്കുക എന്നുള്ളതല്ല, വളരെ calm ആയിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കണം. എന്നാൽ റിലേഷൻഷിപ്പ് കയ്യിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോകുമോ, ഞാനൊന്നും ചോദിക്കണ്ട, ആ ഒരു രീതിയിൽ നിൽക്കരുത്. നിങ്ങളുടേതായ ഒരു stand ൽ നിങ്ങൾ സംസാരിക്കുക. ഇവരെന്തായാലും എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു communication നുമായിട്ട് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. ആ ഒരു എനർജി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ relationship ലേക്ക് തിരികെ വന്നിട്ട് നിങ്ങളുമായിട്ട് ആ ഒരു ലോങ് term ലേക്ക് ഒരു commitment ലൂടെ relationship നെ കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഒരു സമയം ഇവർക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുകയാണ്. ആ ഒരു മിസ്സിംഗ് എനർജി തന്നെയാണ് ഇവരുടെ മനസ്സിൽ ഈ ഒരു രീതിയിൽ ഫീലിങ്സ് തോന്നാനുമുള്ള കാരണം. മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന ആ ഒരു സ്നേഹത്തെ നിങ്ങളിലേക്കാണ് പ്രകടിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളാണ് യഥാർത്ഥമായ ആ ഒരു കൈകൾ. ഈ ബന്ധത്തിൽ ഒരു ഫ്ലവറിങ് വേണം. ആ ഒരു ഉയർച്ച, സന്തോഷം, സമൃദ്ധി, സന്തോഷകരമായ ഒരു പരിസമാപ്തി തന്നെ വേണം ഈ relationship ന്റെ കാര്യത്തിൽ. അപ്പൊ ഇവിടെ ഒരു new beginning കാണിച്ചിരിക്കുന്നത് കൊണ്ടിട്ടും universe ന്റെ support ഓടുകൂടി മുന്നോട്ടേക്ക് എത്ര energy എടുത്തിട്ടാണെങ്കിലും എത്ര risk എടുത്തിട്ടാണെങ്കിലും മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ട ഒരു ബന്ധമാണ് എന്നിവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു person ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല situations ഇവരുടെ life ൽ ഉണ്ടായിരിക്കാം, പല commitments ഉണ്ടായിരിക്കാം. പക്ഷെ എങ്കിലും ഇവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടിട്ടാണ് ഇവരിപ്പോ ഈ രീതിക്ക് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു current feelings നോക്കുമ്പോൾ എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളെ ചേർത്ത് പിടിക്കണം എന്നുള്ള അവരുടെ ഒരു ചിന്ത, അത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ആത്മാർത്ഥത തന്നെയാണെന്നുള്ളത് പറയേണ്ടതായിട്ട് വരും. അതുപോലെ ഇവരിപ്പോ നിങ്ങളുടെ ആ ഒരു relationship ൽ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ അവരുടെ ആ ഒരു partner അവർ കണ്ടിരുന്ന ആ ഒരു സ്ഥാനത്ത് അവർക്ക് മറ്റാരെയും കാണാൻ സാധിക്കില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ഥാനത്ത് ഇനി ആരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ പോലെ ഒരാളെ അവരുടെ life ൽ കിട്ടില്ല. അതവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു മനസ്സിലാക്കലും തിരിച്ചറിവും തന്നെയാണ് അവരെ കൊണ്ട് ഈ ഒരു രീതിയിലേക്ക് തോന്നിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും Two of Wands വന്നിട്ടുണ്ട്. ഇവരുടെ ഒരു energy എന്ന് പറയുന്നത് ഡേ ടൈം ആണെന്നുണ്ടെങ്കിലും നൈറ്റ് ടൈം ആണെന്നുണ്ടെങ്കിലും ആ ഒരു thinking ലാണ് അവർ എപ്പോഴും നിങ്ങളെ കുറിച്ചാണ് ഓർക്കുന്നത്. അപ്പൊ ഇത്രയും നാളും ആ ഒരു comfort zone ൽ ഇരുന്ന് ഓർക്കൽ മാത്രമേ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇനി അങ്ങോട്ടേക്കുള്ള ആ ഒരു current feelings നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ relationship ൽ action എടുക്കണം എന്നുള്ളതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. Main ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് വൈകാരികപരമായിട്ട് നിന്നുപോയ ആ ഒരു ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം കുറിച്ചുകൊണ്ട് ഒരു commitment ലൂടെ relationship എന്ന് പറയുന്നത് long term ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. സന്തോഷകരമായ ഒരു പരിസമാപ്തി ഇതിൽ കൊണ്ടുവരിക. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ന്റെ current feelings എന്താണ് എന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു സമയം ആ ഒരു വ്യക്തി നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ മനസ്സുകൊണ്ട് ഒരു telepathy connection പോലെ അല്ലെങ്കിൽ നിങ്ങളെ contact ചെയ്യുന്ന സമയത്ത്, communicate ചെയ്യുന്ന സമയത്ത് അവർ എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നോക്കാം. Commitment ആണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. Irseparable, unappreciated, mistakes, self love വന്നിട്ടുണ്ട്, neglected, guilty, secrets, dishonesty, ego വന്നിട്ടുണ്ട്. Bottom of the deck ആയിട്ട് missed opportunity ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആദ്യമേ തന്നെ ഇവിടെ കമ്മിറ്റ്മെന്റ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു അവരുടെ കറന്റ് ഫീലിങ്സിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് നൽകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളോട് തുറന്നു പറയുക തന്നെ വേണം. കാരണം ഇവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് future ലേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ life ൽ ഒരു പാർട്ട് ആവണമെന്ന് മനസ്സുകൊണ്ട് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു സമയത്ത് ആ ഒരു strong decision എടുക്കാതെ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഈ relationship എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു no contact ആയി പോയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് ഇനി ഒരു strong ആയിട്ടുള്ള decision എടുക്കാനായിട്ട് താൻ തയ്യാറാണ്. അത് സ്വന്തം മനസ്സുകൊണ്ടിട്ട് തന്നെ അവർക്ക് relationship ന്റെ കാര്യത്തിൽ അവർ ഇതുവരെ സത്യസന്ധത കാണിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ആ ഒരു last time ലൊന്നും സത്യസന്ധമായിട്ട് നിങ്ങളോട് പെരുമാറിയിട്ടില്ലല്ലോ എന്നൊരു thought അല്ലെങ്കിൽ ആ ഒരു guilt feel തന്നെയാണ് അതിന്റെ കാരണം. അതുപോലെ നിങ്ങളെയും ഇവരെയും തമ്മിൽ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും സെപ്പറേറ്റ് ചെയ്യിക്കാനായിട്ട് സാധിക്കില്ല. ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, ഈ അകന്നു നിൽക്കുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത് അവസാനിക്കേണ്ട ഒരു സമയമാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഒന്ന് ചേരേണ്ട ആ ഒരു ഡിവൈൻ ടൈമാണ് നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്നത്. അതിന് ഇനിയിപ്പോ ആരൊക്കെ തടസ്സങ്ങൾ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങളിലേക്ക് വരാൻ തയ്യാറാണ്. അതുപോലെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവർ അപ്പോഴൊന്നും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നിങ്ങളെ വലിയ കാര്യമായിട്ട് അവർ കെയർ ചെയ്തിട്ടില്ല പല സന്ദർഭങ്ങളിലും. അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അവർക്കിപ്പോ ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു അംഗീകാരവും കാര്യങ്ങളും ഒക്കെ ചെറിയ കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിലും തരേണ്ടതായിരുന്നു. പലപ്പോഴും നിങ്ങൾ അവരെ കെയർ ചെയ്യാതെ പോയിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് ആണ്. ആ ഒരു മിസ്റ്റേക്സ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതെല്ലാം തിരുത്താനും ഇനി മുന്നോട്ടേക്ക് എല്ലാ രീതിക്കും നിങ്ങൾക്ക് സപ്പോർട്ടീവ് ആയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാനും ഇവർ തയ്യാറാണ്. അപ്പൊ അവർക്ക് ആ ഒരു തെറ്റുകൾ കാര്യങ്ങളൊക്കെ ഇപ്പൊ റിയലൈസേഷൻ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് സെൽഫ് ലവ് വന്നിട്ടുണ്ട്. അതുപോലെ ഹീലിംഗ് എനർജിയാണ്. അവർ സ്വയം ഹീൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പേഴ്സന്റെ ഇപ്പോഴത്തെ കറന്റ് ഫീലിങ്സ് ഈ ഒരു രീതിയിലേക്ക് നിങ്ങളിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ മനസ്സ് നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു രീതിയിലേക്ക് ഫീലിങ്സിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണിൽ ഒരു ഹീലിംഗ് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ നിൽക്കുന്ന സ്ഥലം അവർക്കൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അപ്പൊ ആ ഒരു ഹീലിംഗ് ഇവരിൽ നടക്കുന്നതുകൊണ്ട് ഇവർ കൂടുതലായിട്ട് അതിനെ ട്രൈ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും സ്വന്തം ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റിയതാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനെയെല്ലാം തിരുത്താനായിട്ട് ഇവർ തയ്യാറാവുകയാണ്. അതുപോലെ ഇവരുടെ ഒരു ഈഗോ, വളരെയധികം ഈഗോ ഉള്ള പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടേത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അവർ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ഉയർന്നു വന്ന വ്യക്തികളായതുകൊണ്ട് അവർക്ക് അവരുടേതായ ഒരു ഈഗോ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഈഗോ അവർ നല്ല കാര്യങ്ങൾക്ക് മാത്രമല്ല, അവർ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് വന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. ആ ഒരു ഈഗോ അവർക്ക് അവിടെ ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഈഗോ നിങ്ങളുടെ relationship ൽ അവരത് മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ഈഗോയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡിസ്കണക്ട് ആയി പോകാനായിട്ടുള്ള കാരണം. മാത്രമല്ല അവർ നിങ്ങളുടെ അടുത്ത് സത്യസന്ധമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടില്ല, പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്, സീക്രട്സ് വന്നിട്ടുണ്ട്, ഒരുപാട് കളവുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു, പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തു. അപ്പൊ എന്താണെന്നുണ്ടെങ്കിലും അതെല്ലാം നിങ്ങളോട് തുറന്നു പറയണം. അതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ പലപ്പോഴും അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അവഗണന നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഈ relationship ൽ.
ആ ഒരു കാര്യങ്ങളും എല്ലാം ഇവരുടെ മനസ്സിലുണ്ട്. ഇവരിതെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാം ഇപ്പൊ ഓർത്തെടുത്ത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ ഇവർ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകണമെന്നും നിങ്ങൾക്കൊരു സ്ഥാനം നൽകണം, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ ഇവർ എന്നെങ്കിലൊക്കെ ഒന്ന് തിരിച്ചറിയണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യം ഇവിടെ എന്തായാലും യൂണിവേഴ്സിന്റെ ആ ഒരു ഡിവൈൻ ടൈം എത്തിയപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ സ്വയം തിരിച്ചറിയുന്ന അവസ്ഥയാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നതിൽ മെയിൻ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് നൽകണം, അതുപോലെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാതിരുന്ന കാര്യത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് അവരെ വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അവഗണിച്ച കാര്യങ്ങൾ, നിങ്ങളോട് കളവ് പറഞ്ഞ കാര്യങ്ങൾ, റിലേഷൻഷിപ്പിൽ സത്യസന്ധത പുലർത്താതിരുന്ന കാര്യങ്ങൾ, അതുപോലെ അവരുടെ ഈഗോയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണം. അവിടെ ബോട്ടം ഓഫ് the deck ആയിട്ടാണെങ്കിൽ പോലും മിസ്ഡ് ഓപ്പർച്യൂണിറ്റി ആണ് വന്നിരിക്കുന്നത്. അവർക്ക് പല അവസരങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ലഭിച്ചിട്ടുണ്ട് ഇത് പാച്ചപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. പക്ഷെ അവരതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അവർക്ക് അപ്പോഴൊക്കെ അവരുടേതായ കാര്യങ്ങൾക്കായിരുന്നു വാല്യൂ. നിങ്ങളെ ഒരു സെക്കൻഡറി ഓപ്ഷൻ ആയിട്ട് അവർ പലപ്പോഴും മാറ്റി നിർത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന വേദന എന്ന് പറയുന്നത് മനസ്സിലാക്കാനായിട്ട് അവർക്ക് ഒരുപാട് സമയം വേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും ആ ഒരു കാര്യങ്ങളെല്ലാം സ്വയം മനസ്സിലാക്കുകയും അതിലുള്ള ഒരു കുറ്റബോധം കൊണ്ടിട്ട് ആ ഒരു പെയിൻ, ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു ഡാമേജിലേക്ക് പോകാനായിട്ട് താനാണ് കാരണം എന്നുള്ള ഒരു മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു പെയിൻ കൊണ്ടിട്ട് സ്വയം ഹീലായിട്ട് ഇവർ തിരിച്ചു വരവിനുള്ള ഒരു യാത്രയിലാണ്. അല്ലെങ്കിൽ ഇപ്പൊ അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ, അവരുടെ ഈ ഒരു മനസ്സൊക്കെ കൊണ്ടിട്ട് അവർ ഇനി ഒരു ഓപ്പർച്യൂണിറ്റി, ഇനി ഒരു അവസരം നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല. ഈ ഒരു സമയം അവരെന്തായാലും യൂസ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്നു പറയാനാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് ഫീലിംഗ്സ് ഈ രീതിക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ അവർ നിങ്ങളിലേക്ക് പാസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന മെസ്സേജസ് ഈ ഒരു കാര്യങ്ങളാണ്. നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് എല്ലാം മാറ്റി കോൺടാക്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇതെല്ലാം നിങ്ങളോട് തുറന്നു പറയുക തന്നെ ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതുപോലെ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം കണക്ട് ചെയ്ത് നോക്കണം. ക്ലൂസ് വെച്ചിട്ട് മാത്രമല്ല കണക്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ പേഴ്സന്റെ ക്യാരക്ടർ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ, ഇതെല്ലാം വെച്ച് കണക്ട് ചെയ്യുക. ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത് അനിഴം എന്നൊരു star, Trivandrum district, Leo, Uthrattathi, 44 എന്നൊരു നമ്പർ, ടി എന്നൊരു ലെറ്റർ, കാർത്തിക 3 എന്നൊരു നമ്പർ, എച്ച്, സെപ്റ്റംബർ എന്നൊരു മന്ത്, ജി എന്നൊരു ലെറ്റർ, കാസർഗോഡ്, കാലിക്കറ്റ്, August എന്നൊരു month വന്നിട്ടുണ്ട്. ബാംഗ്ലൂർ എന്നൊരു district, November month, 1990, Capricorn, Uthram എന്നൊരു star, Trivandrum district, 44, 30, 1988, April എന്നൊരു month, Makam, May month, S എന്നൊരു letter, Kollam district, 4 എന്നൊരു നമ്പർ, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് H എന്നൊരു ലെറ്റർ ആണ്. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസും ഒക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു ക്ലൂസ് റീഡിങ് എല്ലാമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.